രാഹുലിനെതിരെ നിലവിൽ കോൺഗ്രസ് സ്വീകരിച്ചിരുന്ന നടപടിയിൽ തൃപ്തയാണോ?
മുഖ്യമന്ത്രിയുടെ പ്രതികരണം കണ്ടിരുന്നു.
അല്ല, ഞാൻ അതൊന്നും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയുകയൊന്നും ചെയ്തിട്ടില്ല. അതിനെക്കുറിച്ച് ഞാനിപ്പോ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും.
ഈ കോൺഗ്രസ് പാർട്ടി
സാറ്റിസ്ഫൈഡ് ആണോ?
സ്ഥിതിക്ക് ഈ ആരോപണ വിധേയൻ രാജിവെക്കണമെന്നുള്ളതാണോ ആവശ്യം?
അല്ല, അതൊക്കെ ഞാൻ കുറിച്ചൊന്നും ഫൈൻ ചെയ്യുന്നില്ല. പ്രസ്ഥാനം തീരുമാനിക്കേണ്ട കാര്യം ആരാ.
കാര്യം താങ്കളാണ് ഇതിന്റെ തുടക്കം.
താങ്കളുടെ ഒരു പോസ്റ്റ് വന്നിരുന്നു, വി ഡി സതീശനെ അനാവശ്യമായിട്ട് ഈ ഒരു കേസിലേക്ക് വലിച്ചിഴക്കരുത് എന്നൊക്കെ. ഏതായിരുന്നു അതിനൊരു സാഹചര്യം? എന്തായിരുന്നു? ഇത്തരം വലിയൊരു ആക്രമണം അദ്ദേഹത്തിനെതിരെ ഉണ്ടാവും തോന്നിയിട്ടാണോ?
സോഷ്യൽ മീഡിയയിൽ വല്ലാത്ത രീതിയിൽ അദ്ദേഹത്തെ ആക്രമിക്കുന്നതായിട്ട് കണ്ടു, എന്തോ തരം ഗൂഢാലോചനകളൊക്കെയാണെന്നുള്ളത്. ഞാനൊരു ഇന്റർവ്യൂവില് സ്ത്രീ വിഷയങ്ങൾ, സ്ത്രീകളുടെ പ്രശ്നങ്ങളെ കുറിച്ച് സംസാരിച്ചപ്പോ പറഞ്ഞു പോയ ഒരു കാര്യം മാത്രമാണ്. അതിനകത്ത് ഒരു ഗൂഢാലോചന, ആരുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഗൂഢാലോചന ഉണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അത് ഞാനൊന്ന് വ്യക്തമാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഒരു വ്യക്തി വെറുതെ മനസ്സാവാച കർമ്മണ അറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് ഒരു വ്യക്തിയെ കുറിച്ച് പറയുന്നത് കേട്ടപ്പോ ഒരു വിഷമം തോന്നി. അതുകൊണ്ട് ഒരു എക്സ്പ്ലനേഷൻ ഇട്ടു. ശരി, thank you.